ഹായ്.
ലൈവിലേക്ക് സ്വാഗതം.
ഇതെന്തായാലും വരാത്ത.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് റാമി.
ഹായ്. പോയോ പോയോ? ഒരാൾ വന്നവര് പോയോ?
പാട്ട് കേൾക്കും.
വന്നാൽ നാലാള്.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
നാലാള് വന്നോ? പോയോ? നാലാള് വന്നിട്ട് പോയോ?
ഹായ്.
രണ്ടാൾ വന്നു. കേറിക്കോ.
ഫർസാൻ ഹായ്. ലൈക്ക് അടിക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടെ എന്താ വരാത്ത? താഴെ
മൂന്നാളുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം.
വന്ന വന്ന മൂന്നാൾ.
വേം വേം ബാ. എന്താ നെയിം എന്ന് പേര് പറഞ്ഞു കൊടുക്കാമേ.
ആവണി.
നാലാളുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ.
രണ്ടാളെ വന്നിട്ടുള്ളൂ. ബേ എല്ലാരും കേറി കേറി വാ.
മൂന്നാളുണ്ടല്ലോ.
ലൈവിലേക്ക് സ്വാഗതം. വന്നു. ഇതാരാ? ഉം? ഇതാരാമേ? ഉം?
Farsan,
പാപ്പ.
how much do you study? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറ.
U K G.
Hello Adi, Adi like അടിക്കണേ. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഏഴാൾ വന്നിട്ടുണ്ടല്ലോ.
ഇതാ ഇതാ വന്നിട്ടടി.
ഓക്കെ, ഏഴാൾ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആദി ഹായ്.
സുനി ടി വി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആറാളുണ്ടല്ലോ, ആരും ലൈക്ക് അടിക്കുന്നില്ല. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ലൈവിൽ വരൂലേ? ലൈക്ക് അടിക്കാൻ പറ്റില്ല എല്ലാവരും.
ലൈക്ക് അടിക്കണേ ആദി.
Where is the house? ഞങ്ങൾ കണ്ണൂർ ഇരിട്ടി.
കണ്ണു എത്തിയ
നാലാളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് അടിക്കും. എത്രയാൾ വന്നു?
അഞ്ചാളുണ്ട്.
അഞ്ചാളുണ്ട്. വന്നോ വന്നോ. ഇപ്പൊ എത്രയാളായി?
അഞ്ചാൾ വന്ന് അഞ്ചാൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പൊ ഇപ്പത്തെ ഇപ്പൊ എത്ര ആളായി?
മൂന്നാളുണ്ട്.
മൂന്നാള്. മൂ ഇതെന്നാ?
Like. What are you studying? Aamikutty L K G പഠിക്കുന്നു. ആമീൻ്റെ ഏട്ടൻ അല്ല സോറി യു കെ ജി പഠിക്കുന്നു.
എൽ കെ ജിയിലാ. ഏട്ടന്മാർ എട്ടില്.
Eat and food. നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു. ആന്ന് പറ.
ആ.
മൂന്നാളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യുമോ? മോടെ ചാനലൊന്ന് കയറി കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരാളേ ഉള്ളല്ലോ.
രണ്ടാള് വേമ്പാ വേമ്പാ രണ്ടാള്.
രണ്ടാളുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒരാളേ ഉള്ളൂ.
ഒരാളുണ്ടല്ലോ.
എല്ലാരും ബാപ്പ.
ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ടാൾ വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം.
വേമ്പാ.
ആമിക്കുട്ടിയുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
രണ്ടാളെ വിളി.
രണ്ടാൾ വേമ്പേരു.
മൂന്നാൾ വന്നിട്ടുണ്ട്.
സപ്പോർട്ട് അടിക്കണേ.
ലൈവിലേക്ക് സ്വാഗതം.
ലൈക്കു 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 സപ്പോർട്ടും ചെയ്യണേ.
ഒന്ന് ലൈക്ക് ചെയ്യുമോ? സന്തോഷ്. ആ, ഇന്നലെ പ്രിയേച്ചീന്റെ ലൈവിൽ കണ്ട ആള്. ഹായ് പറാമി.
ഹായ്.
ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
സന്ദേശ.
ആ, ഇന്നലെ അമ്മ പ്രിയേച്ചീന്റെ ലൈവിൽ പോയില്ലേ, അതിന്റെ അകത്ത് പരിചയപ്പെട്ടൊരു മാമനാന്ന്. ഹായ് പറ.
ഹായ്.
മൂന്നാൾ വന്നിട്ടുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം.
വേമ്പരു.
ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നയാളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ, ഓക്കെ, മനസ്സിലായി. മൂന്നാളുണ്ടല്ലോ.
ലൈവിലേക്ക് സ്വാഗതം.
ഏ, മൂന്നാളുണ്ടല്ലോ. ആരാ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് രാമിക്കുട്ടീന്റെ ഏട്ടനാണേ, ഇവിടെ ഉണ്ടേ. ലെമി.
ഉം. ലൈവ്.
ആ, ചേച്ചീന്റെ ലൈവിൽ കണ്ടിന് ഇന്നലെ.
ആ, ഓ, അങ്ങനെയാ.
The only lottery channel in Kerala.
കുറേ ആള് വരുന്നുണ്ടല്ലോ, കുറേ ആള്.
Welcome. Give you more one like another phone.
എല്ലാവർക്കും സ്വാഗതം.
Okay, thank you.
രണ്ട് എന്ത്?
ഒരു ഫോണിൽ നിന്ന് വേറെ ലൈക്കും കൂടി മോക്ക് തന്നിട്ടുണ്ട്. Thank you പറ.
ഓ, thank you.
ഏട്ടനാ അലിയേട്ടൻ ആദി.
ആദി നീ പോയില്ല, നീ ലൈക്ക് ചെയ്താ? നിന്റെ ലൈക്ക് വന്നിട്ടില്ലാന്ന് തോന്നുന്നല്ലോ.
അമ്മയുടെ ലൈക്ക് ചെയ്ത് പറഞ്ഞേ, അമ്മയുടെ ലൈക്ക് ചെയ്തെന്ന് പറഞ്ഞേ.
Comment is in English. Sheeja hi baby എന്ന് വിളിക്കുന്നു. ഹായ് പറാമി.
ഹായ്,
നാലാളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്, thank you.
thank you.
ആമീൻ്റെ channel ആദ്യമായിട്ട് കാണുന്ന ആളാണ്, നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഞ്ചാളുണ്ടല്ലോ, എല്ലാവരും ഒന്ന് വേഗം വേഗം വന്നേ.
Like like സപ്പോർട്ടും ചെയ്യണം,
കമൻറ്റ് വായിച്ച് ഇംഗ്ലീഷിൽ വായിച്ചായിരുന്നു, ലോട്ടറി ചാനലിൻ്റെ അല്ലേ അത് വായിച്ചായിരുന്നല്ലോ.
സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ട് സപ്പോർട്ടും ചെയ്യണം.
അത് ആ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. ഓ ദിനേശ് ചേട്ടൻ വന്നിട്ടാ. ഹായ്.
ദിനേശേട്ടൻ ദിനേശേട്ടൻ
ആ മാ ആ മോക്കെപ്പോ പിന്നെ ലൈക്ക് കമൻറ്റ് ഇടലുണ്ട. ആ മാമൻ ഹായ് പറ, ലൈക്ക് ചെയ്യണേന്ന് പറ.
ഹായ്, ലൈക്ക് ചെയ്യണേ.
I am Santhosh. ഓ Santhosh തന്നെയായിരുന്നു.
എന്തോ സാറാ
ആ അത് നേരത്തെ ലൈവിൽ വന്നില്ലേ ഈ മാമൻ.
ഈ മാമനാ ഇത്?
വേറെ ഫോണിൽ നിന്ന് ചെയ്തതാണ്.
ഓ അങ്ങനെയാ.
അതേതാ നാലാളുണ്ടല്ലോ. ലോങ് എഗോ. ആ കുറേ ആയി കാണാത്ത, നമ്മൾ ലൈവ് കുറവാ.
ഇതാരാ ദിനേശേട്ടൻ പറഞ്ഞാൽ?
അത് മോക്ക് കമൻറ്റ് ചെയ്ത ഒരു മാമനാണ്. ഹായ് പറ.
ഹായ്.
ചോറ് കഴിച്ചോ? I am Sheeja.
She
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നാലാളുണ്ട്.
എല്ലാവരും വന്നേ, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആമീൻ്റെ ചാനൽ കാണണേ, ആമിക്കുട്ടീൻ്റെ വീഡിയോസ് എല്ലാം കാണണേ. ചമ്രം പടിയിരുന്നു, ചമ്രം പടിഞ്ഞിരുന്നു. അഞ്ച് ലൈക്ക് വന്നിട്ടുണ്ട്, thanks. ആറാൾ വന്നിട്ടുണ്ട് ലൈവിലേക്ക് സ്വാഗതം. വിളിക്കാമീ എല്ലാവരെയും.
ഹായ്, ആറാൾ വന്നല്ലോ.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരെ ചാനലാമി ഇത്? ഏ നിന്റെ ചാനൽ എല്ലാവരോടും പോയി ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് തരൂ.
സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
മോളെ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നത് എന്നോട്.
കഴിച്ചു.
എന്നാ കഴിച്ചേന്ന് പറഞ്ഞു കൊടുക്ക്.
ഉമ്മ കഴിച്ചു.
ആമി ഇപ്പൊ പായസമാണ് കുടിച്ചത്, ചോറ് തിന്നിട്ടില്ല. ആറാളുണ്ട്. ലൈവിലേക്ക് സ്വാഗതം.
ഏ, ഇതാരാ?
മനു എറണാകുളം. ഹായ് മോളൂട്ടി. ഹായ്.
ഹായ്. ഇതാരാ?
ചോറ് കഴിച്ചില്ല.
ഏ, ഇത് എത്രയാളാ വരുന്നത്?
ഹലോ മോളൂസ്, how are you? I am fine പറ.
പേരാ?
അല്ല, I am fine, how are you എന്ന് ചോദിക്കില്ല, I am fine പറയാം. Did you like it? Thank you, thank you Rami. ഒരു മാമനാണ്, മനു മാമൻ.
Thank you മനുമാമൻ, thank you.
Thank you പറ.
എല്ലാവരും.
അഞ്ചാൾ നാലാളുണ്ടല്ലോ.
നാലാളി. ലൈക്ക് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കട്ടാ.